തന്നെ അറിവുള്ളവരാണ് മഹാഭൂരിപക്ഷവും വേദിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓഫീസർ അത്യാവശ്യം കാര്യങ്ങൾ ഇവിടെ ഇങ്ങനത്തെ ഒരു യോഗത്തിൽ വിശദീകരിക്കാവുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വിശദീകരിച്ച് കഴിഞ്ഞു. എനിക്കിതിൽ ആകെ തുക പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മാമുക്കോയാജിന്റെ സോഫ്റ്റ്നെസ്സിനെ കുറിച്ച് ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനൊരു മാൻ മാനേജ്മെന്റ് ഒരു സിസ്റ്റം സ്വന്തമായിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അത് കോളേജിൽ പഠിക്കുന്ന കാലത്തും വ്യക്തിപരമായിട്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം റിട്ടയർമെന്റിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ, എന്താ പറയുക, പൊതുപ്രവർത്തനം, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെ എൻജോയ് ചെയ്യാനോ ഉപയോഗപ്പെടുത്താനോ പറ്റാതെ വന്ന ആ സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ ആ പരിമിതിക്കുള്ളിൽ നിന്നിട്ട് തന്നെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോകുന്നത്. ഇനിയുള്ള തലമുറക്ക് നമ്മളെ വിട്ടുപിരിഞ്ഞ മാമുക്കോയ ഹാജിയിൽ നിന്ന് എന്താണ് പഠിക്കാൻ ഉള്ളത് എന്ന് മാത്രം പരിശോധിച്ചുകൊണ്ട് ഞാൻ എന്റെ അനുസ്മരണം അവിടെ നിർത്തുകയാണ്. അപ്പം അദ്ദേഹം, ഇപ്പം നമുക്കറിയാം, നമ്മുടെ പൊതുവായിട്ടൊരു മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. ചെറിയ ചെറിയ അധികാരങ്ങൾ പോലും മനുഷ്യനെ ആ അധികാരത്തിന്റെ എത്രയോ ഇരട്ടി ധിക്കാര സ്വഭാവത്തിന് ഉടമയാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അതിൽ നിന്ന് അദ്ദേഹം വളരെ വ്യത്യസ്തനായിരുന്നു. ഇപ്പൊ നമുക്ക് കമാൻഡ് ചെയ്യാവുന്ന ആളുകളുണ്ടാവും നമ്മുടെ കൂടെ. അപ്പം ഓഫീസിലെ ഒരു പ്യൂണാണെങ്കിൽ പോലും ഒരു ഗ്ലാസ് വെള്ളം വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം വേണം എന്ന് പറയാൻ സാധിക്കുന്ന പൊസിഷനിലിരിക്കുമ്പോഴും മൂപ്പരുടെ ഒരു രീതി, ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറ്റുമോ, അതായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാത്തിലും ഉണ്ടായിരുന്ന ഒരു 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 രീതി. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ലൂസാക്കി വിടുക എന്നല്ല അർത്ഥം. എവിടെയാണ് ഒരു മനുഷ്യനെ നിയന്ത്രിക്കേണ്ടത്, എവിടെയാണ് ലൂസാക്കി വിടേണ്ടത്, ലൂസാക്കി വിട്ടാലും അവനെങ്ങനെ തിരിഞ്ഞു വരും എന്ന് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യന് നല്ല ഈ മാൻ മാനേജ്മെന്റ് അനുഭവമാണ്. അത് അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നൊരു കാര്യമാണ്. അപ്പം അത് തന്നെയാണ് ഇവിടെ ഓഫീസറൊക്കെ സൂചിപ്പിക്കപ്പെട്ടത്. ആ ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന, നമ്മളിപ്പോൾ കോളേജിന്റെ കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കുഞ്ഞാപ്പാക്കാനോടൊന്ന് ചോദിക്കുകയായിരുന്നു, 966-ലാണ് മാമുക്കോയ ഇവിടെ ജോയിൻ ചെയ്തത്. കോളേജ് തുടങ്ങി 6 മാസം കഴിയുമ്പോൾ തന്നെ. അദ്ദേഹം ഡിഗ്രിക്ക് പഠിച്ചത് ഫറൂഖ് കോളേജിലായിരുന്നു. PG ചെയ്തത് ദേവഗിരിയിലാണ്. അത് കഴിഞ്ഞ് ഫറൂഖ് കോളേജിലെ ഒരു ജോബ് അന്വേഷണത്തിന്റെ ഭാഗമായി ആ ഫറൂഖ് മാനേജ്മെന്റുമായി സംസാരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കോളേജിന്റെ ആരംഭഘട്ടം തൊട്ട് ഇവിടെ ഉണ്ട്. ഇപ്പൊ നാണി പറഞ്ഞു, പാപ്പറ്റ കുഞ്ഞമ്മാക്ക അവിടെ സ്റ്റുഡന്റാണ് എന്ന് ഞാൻ എന്നാണ് അറിയുന്നത് പറയും. എന്ന് പറഞ്ഞാൽ കോളേജ് തുടങ്ങിയ അന്നത്തെ എല്ലാ സ്റ്റുഡൻസും അന്നോട്ട് കൂടി ഇവിടെ ഉണ്ട്, 66 മുതൽ. അപ്പം കോളേജ് തുടങ്ങിയ അന്ന് ആരൊക്കെ ഇവിടെ പഠിച്ചോ അവരൊക്കെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇപ്പൊ സ്കൂളിന്റെ മീൻസ് സ്കൂളുകളുടെ വികസനം, നമ്മളെ യത്തീംഖാന സ്കൂളിന്റെത്, അതുപോലെ നമ്മുടെ ഈ പരിസരത്ത് തന്നെ പല സ്ഥാപനങ്ങളും, ഇപ്പൊ നിലമ്പൂരിലെ സ്ഥാപനമായാലും മറ്റുള്ള എന്താ പറയുക, യഥാർത്ഥത്തിൽ മൂപ്പരിതിനെ ഒന്നും കൂടി ജനകീയവൽക്കരിക്കണം എന്നൊരാഗ്രഹക്കാരനായിരുന്നു മാമുക്കോയ ഹാജി എന്ന് പലപ്പോഴും ഞാൻ MLA ആയതിനു ശേഷം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കണ്ട് ഇങ്ങനെ 10-15 മിനിറ്റ് സംസാരിക്കുമ്പോൾ മൂപ്പരൊരു വലിയ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹത്തിന്റെ അവസാന എന്താ പറയുക, പ്രതീക്ഷിക്കാതെ വന്ന അസുഖം അദ്ദേഹത്തെ ആ മേഖലയിലൊക്കെ അദ്ദേഹത്തിന് ഇതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പൊ നമുക്കിതിലാകെ വായിച്ചെടുക്കാനുള്ളതും നമ്മൾ അനുകരിക്കാവുന്ന ഒരു മനുഷ്യൻ, ഒരു സമൂഹത്തില് സജീവ സാന്നിധ്യം ഉണ്ടായിരുന്ന, രാഷ്ട്രീയത്തിലായാലും മറ്റെന്തിലായാലും ഒരാൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുമ്പോൾ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ളത് നമുക്ക് അനുകരിക്കാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനുകരിക്കത്തക്ക രീതിയിലുള്ള സ്വഭാവത്തിന്റെ ഒരു ഉടമ തന്നെയായിരുന്നു അദ്ദേഹം. പിന്നെ മനുഷ്യരോട് മൊത്തത്തിൽ ഒരാൾ എന്തിനാണ് പ്രതികരിക്കുന്നത്, അവനെ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് അദ്ദേഹം പലപ്പോഴും കരുതാറില്ല. കാരണം ഇവിടെ ചെയർമാനായിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ ഇവിടുന്ന് പുറത്താക്കേണ്ട സമയത്ത് പോലും, വേറൊരു പ്രിൻസിപ്പൽ ആയിരുന്നെങ്കിൽ ആ സമയത്ത് പോലും നമ്മൾ കയർത്ത് സംസാരിക്കുമ്പോഴും മൂപ്പരെന്താണ്, മൂപ്പര് ആ പ്രിൻസിപ്പളുടെ പൊസിഷനിലല്ല ഞാൻ ചെയർമാനായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചെയർമാനായിരുന്നെങ്കിൽ അദ്ദേഹം എന്ത് പറയായിരുന്നു എന്ന് മൂപ്പര് ആലോചിക്കും. ഞാൻ ചെയർമാനാണ്, ഞാൻ പ്രിൻസിപ്പളാണ്, ഇവൻ ചെയർമാനാണ്, അവനെന്താ എന്നോട് സംസാരിക്കുന്നത് എന്നല്ല, ആ പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് ആ ഒരു എന്താ പറയുക വിശാലമായ കാഴ്ചപ്പാടാണ് ഇന്ന് നമുക്ക് ഇല്ലാതെ പോകുന്നത്. അത് തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്നിപ്പോ നമ്മൾ അടിയന്തരമായി ചേർന്ന ഒരു അനുസ്മരണമാണ്, ഇത് അത്യാവശ്യമാണ്. പക്ഷെ എന്തായാലും ജൂണിൽ ഇത് വിപുലീകരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാനേജ്മെന്റ് ആലോചിക്കുന്നു എന്ന് പറഞ്ഞത് നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ട ഒരു ബാധ്യത. കാരണം ഇതിൽ സ്റ്റുഡൻസ് റെപ്രസെന്റേഷൻ ആരുമില്ല, കുട്ടികൾ അറിഞ്ഞിട്ടില്ല.
നമുക്കതിനുള്ള സംവിധാനങ്ങളുണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ എല്ലാ വർഷവും അനുസ്മരിക്കാൻ തക്ക രീതിയിൽ എന്തെങ്കിലും എൻഡോവ്മെന്റ് സ്കീമുകളോ സ്കോളർഷിപ്പുകളോ നടത്തിയെടുക്കാനുള്ള ഒരു ആലോചന നടത്തണം. അതൊരു പക്ഷേ വേണമെങ്കിൽ താലൂക്ക് കമ്മിറ്റിക്ക് തന്നെ ചെയ്യാം. താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോളേജ് നിൽക്കുന്ന ഈ താലൂക്ക് കമ്മിറ്റിന്റെ ജൂറിസ്ഡിക്ഷനിൽ അങ്ങനെ ചെയ്യാം. ഈ അലുമിനി നമുക്കറിയാം പല പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു എന്താ പറയുക, നടത്തിപ്പ് എന്ന നിലക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഫോറം എന്ന നിലക്ക് താലൂക്ക് കമ്മിറ്റി ഇതിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഈ പറഞ്ഞ അലുമിനികളും മാനേജ്മെന്റും കുട്ടികളും എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ട് അത് ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ, പേരിനല്ല നമുക്കറിയാലോ, നല്ല രീതിയിൽ അത് ചെയ്യത്തക്ക രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുവരണം. കാരണം നമ്മളെല്ലാവരും അദ്ദേഹത്തോട് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ ഈ തലമുറ കൈവിട്ടാൽ അടുത്ത തലമുറയെ സംബന്ധിച്ച് പിന്നീടുണ്ടാകുന്ന അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ വളരെ തുലവും പരിമിതമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം MES എടുത്താൽ നന്നായിരിക്കും എന്ന ഒരു അഭിപ്രായം കൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വർഷകീയ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ആശ്വാസം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.